പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ വാസവൻ വന്ന് ആകപ്പാടെ ബഹളമായി. വാസവൻ്റെ സംസാരമൊക്കെ കേട്ട് കമലമ്മയ്ക്ക് പെട്ടെന്ന് ടെൻഷൻ കയറുന്നുണ്ട്. അങ്ങനെ ബോധം കെട്ട് വീഴുന്നുണ്ട്. അപ്പം ഓടി വന്ന മാഷും അതുപോലെ നന്ദിനിയും ശ്രീജയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കമലമ്മയുടെ ബോധം പോകുന്നുണ്ട്. ഉടനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാമെന്ന് മാഷ് പറയുന്നുണ്ട്. അങ്ങനെ കമലമ്മയെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. കമലമ്മയെ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വേദയെ എങ്ങനെയെങ്കിലും വിക്രത്തെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ആലോചനയിലാണ്. അങ്ങനെ രാത്രിയായപ്പം വിക്രത്തെ വിളിക്കുകയാണ്. വിക്രത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ പറ്റത്തില്ല, വേറെ ഫോൺ കൊടുത്തിട്ടാണ് വേദ പോരുന്നത്. അപ്പം ആ ഫോണിലേക്കാണ് വിളിക്കുന്നത്. വേദ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഇപ്പം, വേദനയൊക്കെ കുറവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രം പറയാണ്, ഇപ്പം കുറവുണ്ട്, നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. ചോദിക്കാനാണോ വേദാളെപ്പം വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ വേറെ എന്ത് ചോദിക്കാനാ, ഇഷിതയില്ലേ എന്ന് വേദ ചോദിക്കണം. ഉണ്ടുണ്ട്, ഡോക്ടർ അപ്പുറത്താണെന്ന് പറയാണ്. എന്തായാലും കൂടുതൽ ദിവസം അവിടെ നിൽക്കാൻ പറ്റത്തില്ല, നാളെ രാത്രി തന്നെ ഇങ്ങോട്ട് മാറണമെന്ന് വേദ പറയാണ്. അപ്പം വിക്രം ചിരിച്ചോണ്ട് ചോദിക്കുകയാണ്, നീ എന്തുദ്ദേശത്താണ് ഈ ഓരോന്ന് പറയുന്നത്? അവിടെ നിൻ്റെ വീട്ടിൽ നിൻ്റെ ചേട്ടനൊക്കെ ഉള്ളിടത്ത് തന്നെ ഞാൻ വന്ന് താമസിച്ചാൽ എന്താ അവസ്ഥയെന്ന് നിനക്ക് അറിയാവോ? എന്ത് വലിയ റിസ്ക്കാണ് നീ എടുക്ക ഏറ്റെടുക്കാൻ പോകുന്നതെന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ എന്ന് വിക്രം ചോദിക്കുകയാണ്. എനിക്ക് ബോധ്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലമാണ് വേണ്ടത്, അത് എൻ്റെ വീട് തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലമെന്ന് വേദ പറയാണ്. അപ്പം വിക്രം പറയാണ്, അതെന്തായാലും കൊള്ളാം, ഭർത്താവിന് ഡിവോഴ്സ് നോട്ടീസ് അയച്ചിട്ട് ആരും അറിയാതെ ഭർത്താവിനെ വീട്ടിൽ താമസിപ്പിക്കുന്നു, അതെന്തായാലും കൊള്ളാമെന്ന് വിക്രം വേദയെടുത്ത് പറയാണ്. അപ്പോൾ വേദ പറയാണ്, അത് സാഹചര്യം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഏറ്റവും വലിയ കാര്യം, വാസവൻ്റെ കൂടെ നടന്ന് എന്നെ കൊടുക്കാൻ നോക്കുന്ന നിൻ്റെ ചേട്ടനും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിൻ്റെയും കാര്യം എൻ്റെയും കാര്യം അതോടെ തീരുമെന്ന് വിക്രം പറയണം. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ഓ ഞാൻ വിചാരിച്ച് വലിയ ധൈര്യശാലിയാണ്, ഇത്രയും ധൈര്യമുള്ളോ, എൻ്റെ ചേട്ടനെ പേടിക്കുകയാണോ? അപ്പം വിക്രം പറയാണ്, പേടിയുണ്ടായതൊന്നുമല്ല, നിനക്കും കൂടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചാണ്. ഇപ്പം ഇത് വലിയ കേസായിരിക്കല്ലേ വരുണിനെ കൊന്നത്, അതുകൊണ്ട് നീയും ഇതിൽ കുരുങ്ങണ്ട എന്ന് വിചാരിച്ച് പറഞ്ഞതാണെന്ന് വിക്രം പറയാണ്. അപ്പോൾ വേദ പറയാണ്, അത് ഞാനങ്ങ് സഹിച്ച് നാളെ ഇങ്ങോട്ട് വരാനായിട്ട് റെഡിയായി നിന്നാൽ മതി എന്ന് പറയാണ്. ഇഷിതയുടെ കൂടെ ഇങ്ങ് വന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കിക്കോളാമെന്ന് വേദ പറയാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ആ ഫോണിൽ നിന്ന് വേറെ ആരെയും വിളിക്കാൻ നിൽക്കല്ലേ, എങ്ങനെയെങ്കിലും വിക്രം എവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം വിക്രത്തെ പൊക്കും. വാസവൻ്റെ ആൾക്കാർ എല്ലായിടത്തും കറങ്ങി നടക്കുകയാണ് വിക്രത്തെ പൊക്കാൻ. പിന്നെ പോലീസും അതുപോലെ തന്നെ, പോലീസും ഇതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എൻ്റെ ചേട്ടനും ഇതിലൊരു നല്ല പങ്കുണ്ട്. എനിക്ക് പലരെയും സംശയമുണ്ട്. തെളിവില്ലാതെ നമുക്ക് സംശയം ബലപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. തെളിവ് കിട്ടുന്നവരെ ഉള്ളൂ വിക്രത്തിൻ്റെ ഈ ഒളിച്ചു താമസം. അത് കഴിയുമ്പോൾ യഥാർത്ഥ കൊലയാളി ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് വേദ പറയുകയാണ്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, ഓ ഇച്ചിരി കഷ്ടപ്പെടാമെന്ന് വിചാരിച്ച്, എന്താ വല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വിക്രവും വേദയും കൂടെ കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് അടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള അകൽച്ച മാറി കൂടുതൽ അടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഈ പ്രശ്നത്തിൻ്റെ ഇടയ്ക്കും നഷ്ടപ്പെട്ടു പോയ അവരുടെ സന്തോഷം അവർ തിരിച്ചു പിടിക്കുന്നുണ്ട്. വിക്രത്തെ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോഴാണ് വേദയ്ക്ക് വിക്രത്തോടുള്ള സ്നേഹവും അതുപോലെ വിക്രത്തിനും വേദയോടുള്ള സ്നേഹവും മനസ്സിലായത്. അങ്ങനെ അവർ കുറേ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് സംസാരിച്ച് പതുക്കെ വേദയെ അങ്ങ് ഉറങ്ങുവാണ്. അങ്ങനെ പിറ്റേന്ന് വേദയാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി വരികയാണ്. ശ്രീകാന്താണെങ്കിൽ വേദയെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീയാണെങ്കിൽ ഇന്നലെ രാവിലെ ടാക്സി വിളിച്ച് എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ ഇങ്ങനെ സംശയത്തോടെ നോക്കുകയാണ്. അല്ല, നീ കാറ് കഴുകുന്നുണ്ട്, ഞാൻ വിചാരിച്ചു നീ കാറിൽ പോകാനായിരിക്കും കാറ് കഴുകുന്നെന്ന്, നീ അങ്ങനെ കാർ എടുക്കാറില്ലല്ലോ, പിന്നെ ടാക്സി വിളിച്ച് പോയെന്ന് വർഷ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, എവിടേക്കാണ് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ ചോദിക്കുകയാണ്, ഞാൻ പോകുന്നതെല്ലാം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. ശ്രീകാന്ത് പറയാണ്, നീ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രിയിലാണെങ്കിൽ വാസവനാണെങ്കിൽ ആ വിക്രത്തെ വെടിവെച്ച് മുട്ടിന് താഴെ വെടിയുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അതിനുശേഷം ആരും ആ വിക്രത്തെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങോട്ട് പോയി? അവനെന്തായാലും പാതാളത്തിലോട്ട് താഴ്ന്നു പോയിട്ടില്ലല്ലോ, അവനെ ആരോ രക്ഷിച്ചു കൊണ്ടുപോയി, അത് നീയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, എനിക്കെങ്ങനെ അറിയാം, ഞാനല്ല. അപ്പം ശ്രീകാന്ത് പറയാണ്, അല്ല, വിക്രത്തിനെ വെടി കൊണ്ടെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊരു ഭാവ വ്യത്യാസം നിന്നെ കണ്ടില്ല. അപ്പോൾ വേദ പറയാണ്, നിങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കത്തില്ല, കാരണം നിങ്ങൾ പറയുന്നത് മൊത്തവും കള്ളത്തരമല്ലേ, എൻ്റെ മനസ്സ് തകർക്കാൻ വേണ്ടി നിങ്ങൾ അതും പറയും അതിൻ്റെ അപ്പുറവും പറയുമെന്ന് വേദ പറയുകയാണ്. പിന്നെ ഞാൻ അന്ന് പോയത് എൻ്റെ ഒരു ക്ലയൻറ്റിനെ കാണാനാണ്, പിന്നെ ആരാ എന്തോന്നൊക്കെ നിങ്ങളുടെ അടുത്ത് ബോധിപ്പിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ലെന്നും പറഞ്ഞ് വേദ അങ്ങ് പോവുകയാണ്. അപ്പോൾ ശ്രീകാന്തനാണെങ്കിൽ ഇങ്ങനെ സംശയത്തോടെ നിൽക്കുകയാണ്, നീ ഇപ്പം രക്ഷപ്പെട്ടോ, എപ്പോഴായാലും ഞാൻ പിടിക്കും, ഞാൻ പിടിക്കാതിരിക്കത്തില്ല, നിൻ്റെ പുറകെ തന്നെ ഞാനുണ്ടെന്ന് ശ്രീകാന്താണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ഓഫീസിലേക്കെന്നും പറഞ്ഞ് പോയ വേദ നേരെ ഇഷിതയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ ഇഷിതയുണ്ട്. ഇഷിതയെടുത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് വിക്രത്തിന്? കുഴപ്പമില്ല, ഇന്ന് രാത്രി തന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വേദ പറയാണ്. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നീ വിക്രത്തെയും കൊണ്ട് അങ്ങോട്ട് വന്നാൽ മതിയെന്ന് വേദ പറയാണ്. അങ്ങനെ ഇഷിതയും വേദയും കൂടെ രാത്രി വിക്രത്തെ അങ്ങോട്ട് മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. എന്നിട്ട് വിക്രത്തെ വന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, ഇപ്പം വേദനയൊക്കെ കുറവുണ്ടെന്ന് വിക്രം പറയാണ്. അത് ഈ മരുന്നിൻ്റെയാണ്, അതിൻ്റെ സെഡേഷൻ വിട്ട് കഴിയുമ്പം വേദന കാണുമെന്ന് വേദ പറയുകയാണ്. കൂടുതൽ ദിവസം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇഷിതയ്ക്ക് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ, ഇന്ന് രാത്രി തന്നെ വിക്രത്തെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് വേദ പറയാണ്. അപ്പോൾ വിക്രം വീണ്ടും പറയാണ്, അത് വേണോ? വേണം വിക്രം, ഇപ്പം ഏറ്റവും സുരക്ഷിതമായ സ്ഥലം അവിടെ തന്നെയാണ്, അവിടെ ആയാലും എൻ്റെ ചേട്ടൻ കണ്ടുപിടിക്കും, അവിടെ ആകുമ്പോൾ കൂടുതൽ പ്രശ്നം വരത്തില്ല എന്ന് വേദ പറയുകയാണ്. അങ്ങനെ വിക്രത്തെ സമ്മതിച്ചിട്ട് വേദ പോവുകയാണ്. അങ്ങനെ രാത്രിയിലാണെങ്കിൽ വേദ ഇങ്ങനെ നോക്കുകയാണ്, എല്ലാവരും ഉറങ്ങിയൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇഷിത വിളിക്കുന്നത്. ഇഷിത വിളിച്ചിട്ട് പറയാണ്, ഞങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്, നീ ഇങ്ങോട്ട് വരാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, ഞാൻ വരുന്നുണ്ട്, ഉടനെ തന്നെ വരുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് വേദയാണെങ്കിൽ എല്ലാം നോക്കി പതുക്കെ ആരും അറിയാതെ പതുക്കെ ഡോറ് തുറന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ ഗേറ്റും തുറന്ന് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴാണെങ്കിൽ ഇഷിത കാറുമായിട്ട് നിൽപ്പുണ്ട്, കൂടെ വിക്രം സീറ്റിലിരിപ്പുണ്ട്. വേദയും ഇഷിതയും കൂടെ വിക്രത്തെ പിടിച്ചിറക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിത പറയാണ്, നീ ശ്രദ്ധിച്ചോണം, വിക്രത്തിന് ഒന്നാമത് വയ്യ, അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കണം. എന്നിട്ട് കുറേ മെഡിസിനൊക്കെ കൊടുത്തിട്ട് പറയാണ്, ഈ മെഡിസിനൊക്കെ കൃത്യമായി വിക്രത്തിന് കൊടുക്കണം എന്ന് ഇഷിത പറയാണ്. അപ്പം വേദ പറയാണ്, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഇടയ്ക്കിടയ്ക്ക് മുറിവ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഇഷിത പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, അതൊക്കെ ഞാൻ ചെയ്തോളാം, കൂടുതൽ നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ആരെങ്കിലും വന്ന് കതക് തുറന്ന് കിടക്കുന്നതോ എന്തെങ്കിലും ഒരു സംശയം തോന്നി വന്ന് നോക്കിയാലോ പെടും എന്ന് വേദ പറയുകയാണ്. ശ്രീയേട്ടൻ ആകപ്പാടെ തന്നെ എന്നെ ഒരു സംശയമുണ്ട്, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് വീടിനുള്ളിൽ കിടക്കണമെന്ന് വേദയാണെങ്കിൽ വിക്രത്തോടും അതേപോലെ ഇഷിതയെടുത്ത് പറയാണ്. അപ്പോൾ ഇഷിത പറയാണ്, എന്നെങ്കിൽ ചെല്ല്, എത്രയും പെട്ടെന്ന് അകത്ത് കിടക്കാൻ പറയാണ്, സൂക്ഷിച്ചു പോകണമെന്ന് ഇഷിത പറയുന്നുണ്ട്. അങ്ങനെ വിക്രത്തിൻ്റെ കൈയാണെങ്കിൽ വേദയുടെ തോളലിട്ട് പതുക്കെ വിക്രത്തെയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ് വേദ. ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി പതുക്കെ ആണ് വിക്രത്തെ കൊണ്ടുപോകുന്നത്. അങ്ങനെ നേരെ റൂമിലെത്തി. റൂമിലെത്തിയിട്ട് വിക്രത്തെ കട്ടിലിരുത്തി കാലൊക്കെ പൊക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഡോർ അടയ്ക്കുന്നുണ്ട്. വേദ നിന്നിട്ട് പറയാണ്, എന്തായാലും ആരും കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പം വിക്രം പറയാണ്, നിന്റെ ധൈര്യം സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ ശ്രീയേട്ടൻ തിരക്കി നടക്കുന്ന ആൾ ശ്രീയേട്ടൻ്റെ വീട്ടിൽ തന്നെ ആരും അറിയാതെ നീ താമസിപ്പിക്കുന്നു, നല്ല ബുദ്ധിയാണ്, അതേപോലെ ധൈര്യം ഉണ്ടെന്ന് വിക്രം പറയാണ്. അപ്പം വേദ പറയാണ്, ഒരു സാഹചര്യം വന്നാൽ എല്ലാ ധൈര്യവും ഇങ്ങ് വന്നോളൂ എന്ന് വേദ പറയാണ്. എന്തായാലും ഞാൻ പോയി ഡോറൊക്കെ അടച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ അവിടെ ഇരുത്തി വേദയാണെങ്കിൽ പോവുകയാണ്. വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.